പാട്ടിനെ സ്നേഹിക്കുന്ന ആളാണെന്ന് പറഞ്ഞു. നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാട്ട് ചെയ്യുന്നു, ഇപ്പൊ പാട്ട് രംഗങ്ങളിൽ അഭിനയിക്കുന്നു. ആ പാട്ടിന് കിട്ടിയത് വളരെ പിന്നീട് എനിക്ക് തോന്നുന്നു ആ പാട്ടുകൾ പിന്നീടും പല വർഷങ്ങളിൽ യൂത്ത് ഫെസ്റ്റിവലിന് ധാരാളം കുട്ടികൾ ഫേമസ് ആയിട്ട് ആ പാട്ട് എന്ന് മലങ്കുറത്തി പെണ്ണാളെ എന്ന് പറയുന്ന ആ പാട്ട് കുറേ നാൾ യൂത്ത് ഫെസ്റ്റിവലിൽ ഇതില്ലാത്ത യൂത്ത് ഫെസ്റ്റിവൽ ഇല്ലായിരുന്നു റെക്കോർഡ് ചെയ്തിട്ട്.
ധാരാളം കുട്ടികൾ കളിച്ചു, വളരെ ഫേമസ് ആയി, പെണ്ണാളെ മാണിക്ക കണ്ണാളെ, അപ്പോൾ അങ്ങനെ
അത് മാളച്ചേട്ടനും കൂടെ നിങ്ങൾ
അത് ഞങ്ങൾ കമ്പോസ് ചെയ്താ, ഞാനുണ്ടാക്കിയ പാട്ടാ.
അതൊരു നമുക്ക് ഒന്ന് ഒരു നാലുവരി വിട്ടാലോ ഇപ്പം?
അല്ല, ആ പാട്ടിന്റെ വരികളും അതിന്റെ ട്യൂണൊന്നും എനിക്കിപ്പോ ഒന്നും ഓർമ്മയില്ല, കുറേ കാലം മുമ്പല്ലേ. മലങ്കുറത്തി പെണ്ണാളെ മാണിക്ക കണ്ണാളെ മലങ്കുറത്തി പെണ്ണാളെ എന്നൊക്കെയാ തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല, എത്ര കൊല്ലായി.
ആ ആ നിങ്ങൾ ഭയങ്കര ഉദ്ഘാടന കോമ്പിനേഷൻ ആയിരുന്നു എന്ന് കേട്ടിട്ടുള്ളതാണ്.
ഒരുപാട് വേദികളിൽ ഉദ്ഘാടനത്തിന് പോയിട്ട് മാളയും ഞാനും കൂടെ ചേർന്ന് പല തമാശകളും, ഈ തമാശയുടെ കാര്യത്തിൽ അപ്പപ്പോൾ ഓരോന്ന് തോന്നുന്നത് പറയുന്നത് ഭയങ്കര രസമാണ്. ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി പറയുന്നതല്ല, അയാൾ കയ്യിൽ നിന്ന് വരുന്ന സാധനങ്ങളെ അത്ര സരസമായിട്ട് പല തമാശകളും പറയാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സരസമായിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കാൻ ഭയങ്കര താല്പര്യമുള്ള ആളും ആണ് ഞാൻ. അപ്പം അങ്ങനെ വീട്ടിൽ വരിക, ഞാനങ്ങോട്ട് പോകുക, അങ്ങനെ നിരന്തരമായിട്ടുള്ള ബന്ധമായിരുന്നു. മറക്കാൻ പറ്റുന്നൊരു കഥാപാത്രമല്ല,
അല്ല, അതാ പറഞ്ഞത്, ഈ മാളച്ചേട്ടനെ നമുക്ക് ഞാൻ താമുഖത്തിൽ പറഞ്ഞ അദ്ദേഹം കേൾക്കുമ്പോൾ നമുക്ക് നർമ്മമാണ് ഓർമ്മ വരുന്നെങ്കിലും വളരെ ഗൗരവമുള്ള വളരെ നിലപാടുകളുള്ള ഒരു സ്റ്റാൻഡുള്ള ആളാണ് മാളച്ചേട്ടൻ എന്ന് പറയുന്നത്.
ഒരു ആർട്ടിസ്റ്റ് നടനായിരുന്നു.
ഞാൻ അദ്ദേഹം മരിച്ചപ്പം അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ടും കണ്ടിട്ടുമൊക്കെ ഉള്ളതാണ്. പല TV ഷോകൾ, ചില അവാർഡ് നൈറ്റുകളൊക്കെ വളരെ കുറച്ച് പരിപാടികളൊക്കെ ചെയ്തിട്ടുള്ള. അപ്പോഴൊക്കെ നമ്മൾ ഈ TV കാണുന്ന ആളും പരിചയപ്പെടുന്ന ആളും തമ്മിൽ, അല്ലെങ്കിൽ സിനിമ കാണുന്ന ആളും തമ്മിൽ ഇത്രയും വ്യത്യാസം ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന വ്യക്തിത്വത്തിനുടമയാണ്,
തീർച്ചയായിട്ടും
രമേശ് പറഞ്ഞ വാക്കിന് വലിയ പ്രസക്തിയാണ്. നിലപാടുകളുള്ള ഒരു കല,
നിലപാടുകളുള്ളൊരു കലാകാരനാണ്.
അതാണ് ശരി,
അത് ഈ പ്രത്യേകിച്ച് വിനയൻ സാറ് വരുമ്പോൾ ഒരു കാര്യമുള്ളത്, ഞാൻ ഇതിനിടയിൽ എപ്പോഴും ഇപ്പോൾ പറഞ്ഞു പോയി, നമ്മളൊരു സംവിധായകൻ ഒരു സിനിമ ഒരുക്കുമ്പം ആ സിനിമയുടെ ഭാഗമായി നിൽക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു പിന്തുണ എന്ന് പറയുന്നത് ഒരു ഐക്യപ്പെടലാണ്.
വലിയ കാര്യം അത്.
അതൊന്ന് ഒരാളുടെ അങ്ങനെ ഐക്യപ്പെട്ട് നിൽക്കുന്നത് ഒന്ന് ആ സിനിമയിലെ അയാളുടെ കഥാപാത്രം വളരെ നന്നാക്കുന്നതിനും സിനിമ നന്നാക്കുന്നതിനും വലിയ തോതിൽ ഉപയോഗിക്കും.
പിന്നെ
മറ്റൊന്ന്, എന്തെല്ലാം ഹാം വന്നാലും അയാളുടെ വ്യക്തിത്വം നിലനിൽക്കുന്നതിന് വലിയ തോതിൽ സ്വാധീനിക്കുന്ന ഒന്നാണ്. ഞാനിപ്പോ സാറിനെ കുറിച്ച് മാളച്ചേട്ടൻ പറഞ്ഞൊരു ഓഡിയോ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യുകയാണ്, നമുക്കതൊന്ന് കേൾക്കാം ആദ്യം.
വിനയൻ്റെ പടത്തിന് അഡ്വാൻസ് വാങ്ങിച്ചു. എന്നെ വിനയൻ്റെ പടത്തിൽ അഭിനയിക്കണ്ട എന്ന് അവർ പറഞ്ഞു. അമ്മ എന്ന് പറഞ്ഞ സംഘടന പറഞ്ഞു. ഞാൻ പറഞ്ഞു അഡ്വാൻസ് വാങ്ങിച്ചു പോയി, തിരിച്ചു കൊടുക്കുന്നത് ശരിയല്ല. അല്ല, ഇവിടെ പലരും തിരിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, അവരുടെ അച്ഛനല്ലോ എൻ്റെ അച്ഛൻ, എനിക്ക് വാക്ക് മാറ്റാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ അഭിനയിക്കും. സിനിമയില്ലെങ്കിൽ ഞാൻ സീരിയലിൽ അഭിനയിക്കും, സീരിയലിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ നാടകത്തിൽ അഭിനയിക്കും, നാടകത്തിൽ നിന്ന് വിലക്കി കഴിഞ്ഞാൽ ഞാൻ തബല വായിക്കും. ഇനി ഇത് നാലിൽ നിന്ന് ഔട്ടായി കഴിഞ്ഞാൽ ഞാൻ നേരെ എൻ്റെ ഭാര്യയുടെ പഴയ സാരിയുണ്ട് അത് കൂട്ടിക്കെട്ടി തെരുവ് നാടകം നടത്തുന്നു ഞാൻ പറഞ്ഞു. അങ്ങനെ ചങ്കൂറ്റുണ്ട് എനിക്ക് ആ കാര്യം.
അതാണ് ഞാൻ പറഞ്ഞ നിലപാട് മാസ്റ്റർ.
തീർച്ചയായിട്ടും.
നിലപാടെന്ന് മാത്രമല്ല, നേരിൻ്റെ കൂടെ നിൽക്കുന്ന ഒരു മനുഷ്യൻ. ഞാനന്ന് 2014 തോന്നി ഇൻ്റർവ്യൂ നടന്നത് ആ ചാനലിന് വേണ്ടി.
ആ
അപ്പം ഞാൻ പിന്നെ മാളച്ചേട്ടനെ വിളിച്ചു ഇത് പരിപാടി കണ്ടു കഴിഞ്ഞിട്ട്.
ഓ,
പുള്ളിക്കാരൻ എന്നെ രമേശനോട് പറയാം, പുള്ളി താര സംഘടനയിലെ അംഗമാണ്. എൻ്റെ ചില ഇഷ്യൂസൊക്കെ ഉണ്ടായി. നമ്മളെ വിളിച്ചിട്ട് ആ സമയം തൊട്ട് നമ്മളെ ഇടയ്ക്കൊക്കെ വിളിച്ചിട്ട്, എടാ നീ ചില നിലപാടുകളുടെ പേരിലല്ലേ എന്നോട് പറഞ്ഞിട്ടുള്ള മാളച്ചേട്ടൻ്റെ വാക്കുകൾ ഞാൻ ഇന്നും ഓർക്കുന്നതാണ് വിദ്യാരം മാസ്റ്റർ. ചില നിലപാടുകളുടെ പേരിലല്ലേ താനാരെയും എങ്കിലും അടിച്ചിട്ടോ ആരെങ്കിലും കയറി പിടിച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പൈസ വെട്ടിച്ചിട്ടോ തനിക്ക് സിനിമ ചെയ്യാൻ വേണ്ടിയൊന്നുമല്ലല്ലോ.
അല്ല അല്ല,
താൻ നിൽക്കുന്ന സംഘടനയുടെ ചില നിലപാട് താൻ എടുത്തു, അത് അപ്പുറത്തുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ആ ഫൈറ്റ് ചെയ്യണം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. യക്ഷിയും ഞാനും എന്നുള്ള ചിത്രത്തിൽ പുള്ളി അഡ്വാൻസ് മേടിച്ചതിൻ്റെ പറ്റി ഒത്തിരി പീഡിപ്പിക്കപ്പെട്ടു. പുള്ളി മൂന്നാലഞ്ച് പടം പോവുകയും ചെയ്തു. എനിക്കറിയാം, അതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. മാളച്ചേട്ടനെ എൻ്റെ കാര്യം രമേശ് വിളിച്ചപ്പം ഞാൻ ഇത്തരം പരിപാടിക്കൊന്നും ചില പോകാറില്ല രമേശ് എന്ന് പറഞ്ഞെങ്കിലും മാളച്ചേട്ടൻ്റെ ഒരു വ്യക്തിത്വത്തിൻ്റെ മുമ്പിൽ നമ്മൾ ആ ഓർമ്മയിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും
ചിലപ്പോൾ മാളച്ചേട്ടനെ ഇവിടെ വേണമെങ്കിലും കാണുമായിരിക്കില്ലേ. അപ്പം മാള വിശ്വസിക്കുക അങ്ങനെ
അങ്ങനെ നമുക്ക് വിശ്വസിക്കാം. കാരണം അതാണ് ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം വിനയ് സാറ് വന്നതിനകത്ത് ഈ ഞാൻ പറഞ്ഞ പോലെ ഈ നമ്മുടെ ഒരു വലിയ നല്ല സമയത്ത് വളരെ എത്ര പേര് കൂടെ ഉണ്ടെന്നുള്ളതിന് വളരെ ബൈബിളോട്ട് പറയുന്ന കാര്യമൊക്കെയാണ്. ആണെങ്കിലും ഈ ഒരു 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 പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ നിലപാടിനൊപ്പം നിൽക്കുക എന്ന് പറയുന്നത് വലിയ ശ്രമകരമായ ഒരു കാര്യമാണ്. അതിൽ നിന്നിട്ടുള്ള ഒരാളാണ് മാളച്ചേട്ടൻ.
തീർച്ചയായിട്ടും.
മാളച്ചേട്ടൻ അന്നും ഈ ഇത് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്തും അല്ലാത്തപ്പോഴൊക്കെ മാളച്ചേട്ടൻ സിനിമകളുണ്ടെങ്കിലും നമ്മൾ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ പറഞ്ഞാൽ അങ്ങനെ അവിഭാജ്യമാണ് എന്ന് അങ്ങനെ ആ ലെവലിൽ സിനിമയിൽ അദ്ദേഹം എത്താത്തൊരു സമയത്ത് പോലും അദ്ദേഹം ഈ നിലപാട് പോയാ പോട്ടെ എന്നുള്ള രീതിയിൽ നിന്നിട്ടുണ്ട്.
അതെ, ഇപ്പോൾ ഈ സമയത്ത് പുള്ളി അങ്ങനെ അവിഭാജ്യ ഘടകമല്ലല്ലോ. പുള്ളിക്ക് സിനിമ നഷ്ടപ്പെട്ട അത്ര വലിയ തിരക്കുള്ള സമയമല്ല ഈ 2010 പറയുന്നത്. അതിനു മുമ്പ് മാളച്ചേട്ടന് വേണ്ടി കാറുകൾ വെയിറ്റ് ചെയ്ത് നടന്ന ഒരു സമയമുണ്ടായിരുന്നു സെറ്റിൽ.
മാളന്ന് എഴുതി ടൈറ്റിൽ കണ്ടാൽ അങ്ങനെ ആദ്യം വരാ
അതെ, ഈ സമയത്ത് പിഷാരടി
ഒരു സമയത്ത് അവിഭാജ്യ ഘടകം.
സിനിമ. സിനിമ
കാരണം എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമയിൽ മാളച്ചേട്ടന്റെ ഇൻട്രൊഡക്ഷന് മുമ്പ് ശബ്ദം കേൾക്കാം, എന്തോ വേറൊരാളെ എന്തോ ഇരട്ട പേര് വിളിക്കുന്ന ഒളിഞ്ഞു നിന്നിട്ട് ഒളാച്ചി അങ്ങനെ എന്തോ വിളിക്കും. അങ്ങനെ വിളിക്കുന്ന മാളച്ചേട്ടന്റെ ശബ്ദം കേട്ടപ്പോൾ തിയേറ്ററിൽ കയ്യടി ഉണ്ടത് കണ്ടിട്ടുണ്ട്.
മാള ഉണ്ടെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഉറപ്പാ. അങ്ങനെ സമയം ഉണ്ടായിരുന്നു.
മാളച്ചേട്ടൻ, പപ്പുവേട്ടൻ, ജഗതി ഇല്ലേ, എന്താ ഇതായിരുന്നു.
അത് വല്ലാത്ത
ഒരു മനുഷ്യന് അയാൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ നഷ്ടമുണ്ടാകും, അയാൾക്ക് ചില പ്രശ്നങ്ങളുണ്ടാകും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം ഒന്ന് പറഞ്ഞു, വിനയൻ്റെ ഭാഗത്ത് ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു, ഞാനതുകൊണ്ട് വിനയൻ്റെ പടത്തിൽ അഭിനയിക്കും. അന്ന് ആ സമയത്തൊക്കെ അഡ്വാൻസ് മേടിച്ച ചില നടന്മാരൊക്കെ തിരിച്ചു വന്നു അഡ്വാൻസ്.
അഭിനയിക്കും എന്ന് പുള്ളി ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷേ ഈ 2017-ൽ എൻ്റെ അപ്പോൾ ഓപ്പോസിറ്റ് സൈഡ് മുഴുവൻ പറയുന്നത് എൻ്റെ ഭാഗത്ത് തെറ്റാണെന്ന് പറയുമ്പോൾ നമ്മുടെ കൂടെ ഒരാൾ, ഞാൻ കൊണ്ടുവന്ന പിള്ളേർ പോലും എൻ്റെ കൂടെ നിൽക്കാത്ത ഒരവസ്ഥയിൽ എനിക്ക് അത്ര വലിയ ബന്ധമില്ലാത്ത 5ഓ 6ഓ 7ഓ പടത്തിൽ അഭിനയിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ പറയുകയാണ്, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ വിഷമിക്കണ്ട, രാവിലെയും വൈകിട്ടൊക്കെ ഫോൺ ചെയ്തിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
അയ്യോ,
അത് വലിയ കാര്യമാണ്.
വലിയ സംഭവമാണ്.
അല്ലെ, ഇനി കൂടെ നിന്നതുകൊണ്ട് ദൂരവ്യാപകമായ വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ള ബോധ്യമുണ്ടെന്ന്
ദോഷമേ ഉണ്ടാകത്തുള്ളൂ. ദോഷം ഉണ്ടായല്ലോ പുള്ളിക്ക്, 4-5 പടം പോയല്ലോ.
പോയിട്ട് പോയിട്ട്
അപ്പം നമ്മളെ വിളിച്ചിട്ട് പറയുകയാണ് നിൻ്റെ ഭാഗത്ത്, ഞാനാണെങ്കിൽ മാസം ആലോചിക്കേണ്ടത് 4 ഭാഗത്തുനിന്നും മലയാള സിനിമയിലെ മുഴുവൻ സൂപ്പർ താരങ്ങളും അല്ലെങ്കിൽ അത് കണക്കുള്ളവരും ഒക്കെ പറയുന്നു വിനയൻ തെറ്റാണ്, ജനം പറയുന്നത് കേട്ടിട്ട് അവർ പറഞ്ഞാൽ പിന്നെ ഞാൻ പറയുന്നതാണ് വിലക്കെടുക്കുക എന്തൊക്കെ പറഞ്ഞ സമയത്ത് പറയുകയാണ് അതല്ല, വിനയൻ പറയുന്നത് തെറ്റ് ന്യായമുണ്ടെന്ന് പറയുന്ന ഒരവസ്ഥ.
ഓ തീർച്ചയായിട്ടും.
പക്ഷേ എനിക്ക് വലിയ വിഷമം 2017 ഞാനത് എനിക്ക് തെളിയിക്കാൻ വേറെ മേഖലയൊന്നും ഇല്ലായിരുന്നല്ലോ, സ്ഥലമൊന്നും ഇല്ലായിരുന്നല്ലോ രമേശ്. അതുകൊണ്ടാണ് ഞാൻ കോടതി പോയത്. പറഞ്ഞ മനസ്സിലായോ?
അതെ.
അങ്ങനെ ഞാൻ കോടതിയിൽ പോയി എനിക്ക് വിധി വന്ന സമയത്ത് പുള്ളി മരിച്ചു പോയില്ലേ, പുള്ളി 2015 മരിച്ചുപോയി. അല്ലെ പുള്ളി വലിയ ഒരു ഭയങ്കര ചിരിയൊക്കെ ചിരിച്ചേനെ, എടാ ഞാൻ പറഞ്ഞില്ലേടാ എന്നൊക്കെ ചിരിച്ചേനെ.
ഉം.